Welcome to our family. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഫാമിലിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലിയൊക്കെ ഒരാൾ അംഗൻവാടിയിൽ പോയി, അപ്പോൾ ഒരാൾ വർക്കിനും പോയി. ഞാനപ്പോൾ ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കാനാണ് വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഞാൻ കുറേ നാളായിട്ട് മദ്യപിക്കലൊന്നും ഉണ്ടായിരുന്നില്ല. ഇടയ്ക്ക് മേടിച്ചടിക്കുക എന്നല്ലാണ്ട് അങ്ങനെ അടിക്കാറൊന്നുമില്ല. അപ്പോൾ ഒരു കാര്യം ഞാൻ ചിന്തിച്ചെടുത്തത് എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ആ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മദ്യപിക്കുമ്പോൾ അന്നേരത്തെ ഒരു സുഖം മാത്രമേ ശരിക്കും ഉള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് മണിക്കൂർ വരെ ടൈമിൽ നമുക്ക് ആ ഒരു ഇതിൽ നിൽക്കും, ഒരു മൂഡ്, നമ്മൾ ടെൻഷനും കാര്യങ്ങളൊക്കെ ഒഴിയുമെന്ന് വിചാരിക്കും. എനിക്ക് ഇന്നലെ ഒരു കാര്യം മനസ്സിലായത്, നമ്മൾ ആ മദ്യം മേടിച്ച് പൈസ കളയാന്ന് മാത്രം അതിലൊരിതുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേരത്തെ ഒരു സുഖത്തിന് വേണ്ടി മാത്രം നമ്മൾ ഈ സാധനം കഴിക്കുന്നത്. അതിലെന്തോരം നഷ്ടങ്ങളും കാര്യങ്ങളും ഉണ്ടാവുമെന്ന് ഞാൻ നമ്മൾ മനസ്സിലാക്കണ്ടായില്ല. അതെനിക്കിപ്പോഴാണ് മനസ്സിലായത്. കുടിച്ച് കഴിഞ്ഞപ്പോൾ കുറേ നാൾ കുടിക്കാതിരുന്ന് കുടിച്ച് കഴിഞ്ഞപ്പോഴുള്ളൊരു നമുക്ക് സംഭവം നമുക്ക് മനസ്സിലായത്. നമ്മത് കുടിക്കാതെ കുടിച്ച് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ഇത് മനസ്സിലാവുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് ശരിക്കും മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വിഷമം അന്നേരത്തെ ഒരു മൂ രണ്ട് മൂന്ന് മണിക്കൂറത്തേക്ക് ഉണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് എൻ്റെ മനസ്സിലേക്ക് വിഷമങ്ങളും ടെൻഷനുകളും കൂടിക്കൂടി വരുന്നു. പരമാവധി നമ്മ മദ്യപാനം ഒഴിവാക്കാൻ ശ്രമിക്കുക, അതായിരിക്കും ബെറ്റർ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മദ്യപിക്കാതെ ഇത്ര ദിവസം നടന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ടെൻഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഭയങ്കര ആ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനും ഇനി ലോണുകൾ കൊടുക്കാനുള്ളതിൻ്റെ ടെൻഷനും കാര്യങ്ങളെല്ലാം തലയിലോട്ട് കയറി തന്നെ. ഇന്ന് ഇന്ന് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോൾ അന്ന് നമുക്ക് അത്ര വിഷമം കാര്യങ്ങളും അറിഞ്ഞില്ല. അന്നെന്നൊക്കെ പറയുമ്പോൾ ഞാൻ ആദ്യമൊക്കെ അടിച്ചിരുന്നപ്പോൾ കഴിഞ്ഞാൽ നമ്മ അന്നെന്നൊക്കെ അടിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ടെൻഷനും കാര്യങ്ങളും നമ്മ അറിയണില്ല. ഞാനിപ്പോൾ ഒരു അമ്പലത്തിൻ്റെ അടുത്താണ് വന്നിരിക്കുന്നത്, സ്ഥിരം വന്നിരിക്കാറുള്ളൊരു പ്ലേസാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ചകളും കണ്ട് നമ്മ കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മനസ്സിൽ വേറെ വിഷമങ്ങളും നമുക്ക് ടെൻഷനും കാര്യങ്ങളും നമുക്ക് കയറി വരുന്ന ഓട്ടോമാറ്റിക്. അപ്പോൾ എന്താണെന്ന് ആലോചിച്ചപ്പോഴാണ് ഞാൻ ഈ കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഈ വിഷമങ്ങൾ മനസ്സിലാകുന്നത്. ഒരു രണ്ട് പെഗ് മൂന്ന് പെഗ് അടിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് അതിൻ്റെ വിഷമം നമ്മൾ അറിഞ്ഞില്ല. മൂന്ന് പെഗ് കൂടുതൽ അടിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ വിഷമം കാര്യങ്ങളും സംഭവം ഇന്നാണ് എനിക്ക് കാര്യം കത്തിയത്.
അപ്പം അതിൻ്റേതായ ഒരു വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പരമാവധി കുടിക്കാതിരിക്കാൻ ശ്രമിക്കുക. കുടിച്ചു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലോട്ട് പല വിഷമങ്ങളും ടെൻഷനുകളും വന്നത്. കുടിച്ചു കഴിഞ്ഞ് പിറ്റേ ദിവസം ആകുമ്പോൾ ടെൻഷനുകൾ കൂടിയിട്ടാണെങ്കിൽ ഒരു രക്ഷ ഉണ്ടാവില്ല കേട്ടോ കുടിച്ചു കഴിഞ്ഞാൽ. ഞാനതുകൊണ്ട് കുടി ഇന്നത്തോടെ അവസാനിപ്പിച്ച്. പിന്നെ കുടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനൊരു പരിഹാരമല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ അതുകൊണ്ട് ഞാൻ കുടിയെന്ന് പറഞ്ഞ സാധനം ഞാൻ നിർത്തി. ഇനി കടങ്ങളൊക്കെ തീർന്ന് വല്ലപ്പോഴും നമുക്ക് അടിക്കാൻ തോന്നണമെങ്കിൽ ആ ടെൻഷനില്ലാണ്ടിരുന്ന് അടിക്കാം. അതാണൊരു ഇത്. ഈ കടങ്ങളും കാര്യങ്ങളും കുറേ പേര് പറയാറുണ്ട് കുടിച്ചു കഴിഞ്ഞാൽ ആ ടെൻഷനൊക്കെ പോകുന്നു. അതൊക്കെ വെറുതെയാണെന്ന് എനിക്ക് ഇന്നലെ മനസ്സിലായി കൂടുതലായിട്ടും. അപ്പോൾ എന്ന് മുതൽ ഞാൻ മദ്യപാനം എൻ്റെ ലോണുകളൊക്കെ എല്ലാം തീർന്നു കഴിഞ്ഞിട്ട് ഇനി മദ്യപിക്കുകയുള്ളൂ. അതുകൊണ്ട് ലോണ് മദ്യപാനം ഞാൻ നിർത്തുകയാണ് ഇന്ന് മുതൽ. കുറച്ച് വൈനും കാര്യങ്ങളും ഇരിപ്പുണ്ട്, ആർക്കെങ്കിലും വേണമെങ്കിൽ പറയാം, നമ്മ തരുന്നതായിരിക്കും. അത് വീട്ടിലുണ്ടാക്കിയ വൈനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടിച്ചായിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. അപ്പോൾ എല്ലാവർക്കും ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ബായ് പറയുകയാണ്. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി പറയുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ ഇതാക്കി കൊണ്ടുവരാം. നിങ്ങളാരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണില്ല, അങ്ങനെ ഒരു വിഷമം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഞങ്ങൾ അല്ലാണ്ട് ഞങ്ങൾ എന്തോ ഡാൻസും കാര്യങ്ങളൊക്കെ കളിച്ച് കഴിഞ്ഞപ്പോൾ അതിന് കുറേ നെഗറ്റീവ് കമൻറ്റ് ഇടാൻ കുറേ എണ്ണങ്ങളുണ്ടായിരുന്നു. ഈ പറഞ്ഞാൽ നല്ല വീഡിയോ ഇടുമ്പോൾ ആരും സപ്പോർട്ട് ചെയ്യാൻ നമ്മളെ വന്നില്ല. അതിൻ്റെ കുറേ വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ പരമാവധി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ജീവിതം രക്ഷപ്പെടണമെന്ന് കരുതുന്ന കുറേ എണ്ണങ്ങളുണ്ട്, അതുതന്നെ കാര്യം. അപ്പോൾ എല്ലാവർക്കും ബായ്.